ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അങ്ങനെ നമ്മളെ ദേവയാനി ഉണ്ടല്ലോ, അപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണുള്ളത്. അഞ്ചാം മാസത്തെ ചടങ്ങിന് ആൾക്കാർ വരുമ്പോഴത്തേക്ക് അപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണുള്ളത്. നയനക്ക് ഇഷ്ടപ്പെട്ടത് നയനക്കും നവ്യക്ക് ഇഷ്ടപ്പെട്ടത് നവ്യക്കും രണ്ട് വിധത്തിൽ വേറെ വേറെ ഉണ്ടാക്കുകയാണ്. നയനമോൾക്ക് ഇഷ്ടപ്പെട്ടത് സന്തോഷത്തോടു കൂടി തയ്യാറാക്കുകയാണ്. അവിടെ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, കുറേ നേരം ആയല്ലോ ദേവയാനി നീ അടുക്കള കയറിയിട്ട്. അഞ്ചാം മാസത്തെ ചടങ്ങിന് അവൾമാരുടെ വീട്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ ആയിട്ട് അവൾമാരുടെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ ഇവിടെ നമ്മളും എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കി വെക്കണ്ടേ അമ്മേ? ഇതിന് നീ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്ന എന്തിനാ? അതൊന്നും കുഴപ്പമില്ല അമ്മേ, എനിക്ക് ഇനി എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ. ഇത് മാത്രമല്ല അമ്മേ, എനിക്കിപ്പോൾ പറയത്തക്ക അസുഖമൊന്നുമില്ല. പഴയതിനേക്കാളും നല്ല ആരോഗ്യമുണ്ട്. ആയിക്കോട്ടെ, ഇവിടെ വേറെയും പെണ്ണുങ്ങൾ ഉണ്ടല്ലോ, അവരെ എന്താ അടുക്കളയിൽ കയറ്റാത്തത്? അടുക്കള കയറണം എന്നുള്ളവർ കയറില്ലേ, അല്ലാതെ ആരെയും നിർബന്ധിച്ചു കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. നീ ഇങ്ങനെയൊന്നും പറയാത്തതാണല്ലോ. ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവർ സഹായത്തിന് വന്നിട്ടില്ലെങ്കിൽ നീ പറയുന്നതല്ലേ. അങ്ങനെയുള്ള നിനക്ക് ഇത് വല്ലാത്തൊരു മാറ്റമാണല്ലോ. ഒരു രോഗം എൻ്റെ സ്വഭാവം മുഴുവൻ മാറ്റിമറിച്ചില്ലേ അമ്മേ എന്ന് കരുതി ഇത്രയും മാറ്റത്തിൻ്റെ ആവശ്യമില്ല. നന്നായി പരദൂഷണം പറയുന്നവരാ ജലജയും ജാനകിയും ഒക്കെ. ജാനകിക്ക് ആ സ്വഭാവം നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴോ അത് നന്നായിട്ടുണ്ട്. അങ്ങനെ ഉള്ളവൾമാർക്കൊക്കെ നീ ഒറ്റയ്ക്ക് വെച്ച് വിളമ്പുന്നത് കഷ്ടാ മോളെ. നിൻ്റെ അസുഖത്തെപ്പറ്റി അറിയാവുന്നവർ ഉറപ്പായിട്ടും അടുക്കളയിൽ കയറേണ്ടതാ. അവരൊക്കെ സഹായിക്കുന്നുണ്ടല്ലോ അമ്മേ. പിന്നെ ഇത് നവ്യയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, അതിൽ സഹകരിക്കാൻ അവർക്ക് ഒരു താല്പര്യവുമില്ല. ജാനകിയുടെ കാര്യം പോട്ടെ, ജലജയുടെ കാര്യമോ? നവ്യ ആരാ? ജലജയുടെ സ്വന്തം മരുമകളല്ലേ. അങ്ങനെയുള്ളപ്പോൾ അവളല്ലേ എല്ലാത്തിനും മുൻകൈയെടുത്ത് ചെയ്യേണ്ടത്. അവൾക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ലല്ലോ അമ്മേ. അറിയാത്തതൊന്നല്ല, അവൾ പലതും അറിയില്ലെന്ന് നടിച്ച് നടക്കുക. ആ പിന്നെ മേലനങ്ങി ഒന്നും ചെയ്യണ്ടല്ലോ. നീ ഇപ്പോൾ ഒന്നും അറിയില്ലെങ്കിൽ തന്നെ നിനക്കൊപ്പം വന്ന് നിന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു തന്നൂടെ? അതൊന്നും അവൾ ചെയ്യുന്നില്ലല്ലോ. എനിക്കതിന് ഒന്നിനും പരാതിയില്ല. എൻ്റെ മരുമകളെ എല്ലാം മറന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള എനിക്ക് എന്തും സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ കഴിയും. നീ നിൻ്റെ മരുമകളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. മറ്റാരേക്കാളും ഈ വീട്ടിൽ ജീവിക്കാൻ നിൻ്റെ മരുമകൾക്ക് തന്നെയാണ് യോഗ്യം. എന്നാൽ അതുപോലെയല്ല ജാനകിയുടെയും ജലജയുടെയും ഒക്കെ കാര്യം. അവരൊക്കെ അഹങ്കാരം അസ്ഥിക്ക് പിടിച്ച് നടക്കുക. അതുകൊണ്ട് അവരൊക്കെ വെറുതെ ഇരുന്നിട്ട് നീ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിങ്ങനെ തുടർന്നാൽ അവൾമാർ പിന്നെ നിന്നെ ഒരു ജോലിക്കാരിയായിട്ടേ കാണൂ. അങ്ങനെ കാണുവാണെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കാൻ എനിക്കറിയാം. ഞാനിത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാമേ.
അല്ലാതെ ആരുടെയും പ്രേരണ കൊണ്ടല്ല. ഇതൊക്കെ നയനമോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരമാണല്ലോ. ആർക്കിഷ്ടപ്പെട്ടതാണെന്ന് എന്നൊന്നും ഞാൻ നോക്കിയില്ല അമ്മേ, എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി. ഇതൊക്കെ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരമാണെങ്കിൽ ഞാൻ ഉണ്ടാക്കാനൊന്നും പോയില്ലായിരുന്നു. അവളെ അങ്ങനെ സന്തോഷിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ. അത് പറഞ്ഞ വായിൽ തന്നെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അവൾക്കിഷ്ടപ്പെട്ടതല്ലാതെ പിന്നെ ആർക്കും ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ഉണ്ടാക്കേണ്ടത്. പലഹാരം ഉണ്ടാക്കാനൊരവസരം വന്നപ്പോൾ എൻ്റെ മരുമകളെ മുന്നിൽ കണ്ടാൽ ഞാൻ പലഹാരം ഉണ്ടാക്കാൻ തയ്യാറായത്. അമ്മ വീണ്ടും അങ്ങോട്ടേക്ക് പോവുകയാണ് നോക്കാൻ വേണ്ടി. അപ്പോൾ പറയാണ്, അമ്മ എന്നെ സഹായിക്കാനൊന്നും വരേണ്ട, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തയ്യാറാക്കാം, ഞാൻ തനിയെ തന്നെ എല്ലാം ചെയ്തോളാം. ആരും നിന്നെ സഹായിക്കാൻ വരാത്ത സ്ഥിതിക്ക് എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാനും ചെയ്യണ്ടേ. പിന്നെ നയനയുടെ വീട്ടിൽ കനകയും അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നന്ദു ഓരോന്നും വേറെ വേറെ പാത്രത്തിൽ എടുത്തു വെക്കുകയാണ്. അപ്പം പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെക്കുന്ന എന്നേ ഉള്ളൂ. നന്ദുവിൻ്റെ ശ്രദ്ധയും ചിന്തയും ഒക്കെ എങ്ങോട്ടോ ആണ്. പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളാണ് നന്ദുവിൻ്റെ മനസ്സിൽ. ഒരു സ്നേഹബന്ധം മാത്രമേ മോളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അയാളെ മോള് വിവാഹം കഴിക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പയ്യൻ്റെ വിവാഹം കഴിഞ്ഞെങ്കിലും അയാളെ മോള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നന്ദു അനാമിക പറഞ്ഞ കാര്യവും ഓർക്കുകയാണ്. നീ വരുന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാടി. നീ വരുന്നത് നിൻ്റെ ചേച്ചിയെ കാണാനല്ല, എൻ്റെ ഭർത്താവിനെ കാണാനാ. അനഘ അത് ശ്രദ്ധിച്ച് എന്നിട്ട് പറയാണ്, എന്നെ സഹായിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും നന്ദുട്ടൻ്റെ മനസ്സ് ഇവിടെ ഒന്നുമല്ലല്ലോ. കേട്ടാ, വേറെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ. നാളെ പോണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുകയാണോ? ആ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ നന്ദുട്ടാ, ആദർശമോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ മുടക്കം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇടയ്ക്ക് ആദർശമോനും വിളിച്ചു പറഞ്ഞിരുന്നു, ഉറപ്പായിട്ടും നന്ദുവിനെയും കൂട്ടിക്കൊണ്ടുവരണം എന്ന്. നവ്യമോളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആ നിലക്ക് നമ്മളിനി ആരെയും നിരാശപ്പെടുത്തണ്ട. ആ അനാമികയും അനിയുടെ അമ്മയും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മോൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. എനിക്കിനി അവളെ നോക്കേണ്ട കാര്യമില്ല അമ്മേ. എന്നെ കൊല്ലാൻ വരെ ആളെ വെച്ചു അവളും അവളുടെ അച്ഛനും ചേർന്ന്. അങ്ങനെയുള്ളവളെ ഞാനിനി എന്തിനാ ഭയക്കുന്നേ? കുറേ നേരമായിട്ട് വലിയ ആലോചനയിലായിരുന്നല്ലോ. ആ അത് പിന്നെ ഞാൻ ആലോചിച്ചത് SI selection കിട്ടിക്കഴിഞ്ഞാൽ പോണോ വേണ്ടയോ എന്നാ. ജോത്സ്യർ പറയുന്നത് ഉറപ്പായിട്ടും കാക്കിയിടാൻ യോഗമുണ്ടെന്നാ. നന്ദുട്ടന് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ, ഏത് സമയവും പോലീസ് യൂണിഫോമല്ലേ കാണുന്നത്. നന്ദുട്ടൻ പറയാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാക്കിയിടുന്നത് നല്ലതാ, അപ്പോൾ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കൂടി ഉണ്ടാവുമല്ലോ. അത് ശരിയാ, പക്ഷേ എടുത്തു ചാടി തെറ്റ് കാണുമ്പോൾ ഓരോന്ന് ചെയ്യുന്ന നിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി വെച്ചേക്കണം. ആളും തരവും ഒക്കെ കണ്ടിട്ട് വേണം എന്തിനെങ്കിലുമൊക്കെ പ്രതികരിക്കാവൂ. രാഷ്ട്രീയക്കാരെയും പണവും പ്രതാപവും ഒക്കെയുള്ളവരെ പിണക്കിയാൽ പിടിച്ചു നിൽക്കാൻ വലിയ പാടാ മോളെ. എത്ര കാലം ജീവിക്കണം എന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ലല്ലോ അമ്മേ.
അതുകൊണ്ട് തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും അമ്മേ. എന്ന് വെച്ച് അച്ഛനമ്മമാർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് ഒരാപത്തും ഉണ്ടാവാൻ പാടില്ല. ഏതൊരു മാതാപിതാക്കളും അങ്ങനെയേ ചിന്തിക്കൂ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നീ മുന്നും പിന്നും നോക്കത്തില്ല. ഒരു പോലീസ് ഓഫീസർക്ക് കുറച്ച് ക്ഷമയൊക്കെ വേണം. നയനേച്ചിക്കും അച്ഛനും ഇഷ്ടമില്ലായിരുന്നു ഞാൻ പോലീസിൽ ചേരുന്നത്. അതുകൊണ്ടാ ഒന്ന് തണുത്തു പോയത്. എന്നാൽ ഞാൻ കരാട്ടെ ക്ലാസ്സിന് ചേർന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, പോലീസ് യൂണിഫോം ഇട്ടൊന്ന് വിലസി നടക്കണമെന്ന്. അതെന്തായാലും അതിനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി എന്തായാലും ഞാനത് വേണ്ടാന്ന് വെക്കുന്നില്ല അമ്മേ. ആദർശും നയനയും വീട്ടിലേക്ക് വരികയാണ്. ആദർശ് നയനയോട് പറയാണ്, നവ്യയുടെ 5-ാം മാസത്തെ ചടങ്ങായിപ്പോയി, അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് അടിച്ചു പൊളിച്ച് വരാമായിരുന്നു. നിനക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? ഓ നയന പറയാ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു യാത്ര പോകുന്നത്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കോളേജിൽ പഠിക്കുന്ന സമയത്തൊന്നും ഒരു ടൂറും പോയിട്ടില്ല. അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഞാൻ മാത്രമല്ല, നന്ദുവും അങ്ങനെ തന്നെയായിരുന്നു. ആകെ പോയിട്ടുള്ളത് നവ്യേച്ചി മാത്രമാണ്. ആദർശ് പറയാ, അവൾക്ക് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് അറിയില്ലല്ലോ അല്ലേ? കേട്ട് നയന ചിരിക്കുക. എന്നിട്ട് പറയാണ്, ഇപ്പോഴാ ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു മാറ്റമൊക്കെ വന്നത്. എൻ്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങളെല്ലാം ഇനി നടക്കും. നമ്മളെ ഫോറിൻ കൺട്രീസിലൊക്കെ പോകും. ബിസിനസ് സംബന്ധമായിട്ട് ഒരുപാട് യാത്രകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ദുബായിലും നമ്മൾക്ക് ജ്വല്ലറികളൊക്കെ ഉണ്ടല്ലോ. അവിടെ പോയി ഒന്നോ രണ്ടോ ആഴ്ച താമസിച്ചിട്ട് തിരിച്ചു വന്നാൽ മതി. ഇനിയിപ്പോൾ അതിന് തടസ്സമൊന്നും ഉണ്ടാവില്ല. എന്നാലും അമ്മയ്ക്ക് വന്ന മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുക. ഞാനാ പറയാം, ഈ രോഗമേ മനുഷ്യൻ്റെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും കീഴ്പ്പെടുത്താറുണ്ട്. അമ്മയ്ക്ക് വലിയൊരു അസുഖം വന്നതിന് ശേഷം നമ്മളെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് തോന്നിയത്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആദർശേട്ടൻ്റെ വിഷമ അമ്മയെ സ്വാധീനിച്ചത്. അമ്മ നല്ലൊരാളാ, നീ എൻ്റെ ഭാര്യയായത് ഞാൻ പോലും ഇഷ്ടപ്പെടാതെയാ. അത് ശരിക്കും യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാ. അമ്മ ഒരു സ്ത്രീയല്ലേ, എന്നാൽ എനിക്ക് പോലും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എങ്കിലും എല്ലാം സാവകാശം മാറും. ഇനി അമ്മ പൂർണ്ണമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് നിനക്കറിയോ? നമുക്കേ ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം. ഇനി എന്തായാലും അതിന് വലിയ താമസമൊന്നും ഉണ്ടാവില്ല. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയും ജലജയും. മുത്തശ്ശിയോട് ജലജ എന്തൊക്കെയോ പറയാണ്. എനിക്ക് ജന്മം നൽകിയവർ എന്നെ ഉപേക്ഷിച്ചപ്പോൾ എനിക്ക് സംരക്ഷണം നൽകിയത് ഈ അച്ഛനും അമ്മയുമാണ്. അപ്പോൾ മുത്തശ്ശി സന്തോഷത്തോടെ ചോദിക്കുകയാണ്, അതിപ്പോൾ പറയാനുണ്ടായ കാരണം എന്താ? അല്ല, അതിനുശേഷം ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. എന്ന് വെച്ചാൽ ഇതുപോലുള്ളൊരു തറവാട്ടിൽ മകളായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ലേ? അതുകൊണ്ട് എൻ്റെ വളർത്തച്ഛനും അമ്മയും ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ ആകെ കൂടി എല്ലാം തകിടം മറിഞ്ഞ അവസ്ഥയാണ്. തകിടം മറിയാതിരിക്കണമെങ്കിൽ നിൻ്റെയും നിൻ്റെ മോൻ്റെയും മനസ്സ് നന്നായിരിക്കണം. അപ്പോഴേക്കും ആദർശും നയനയും വീട്ടിൽ മുറ്റത്തെത്തി. അപ്പോൾ നവ്യ മുകളിൽ നിന്നും വേഗം പെട്ടെന്ന് തന്നെ ഓടി വരികയാണ്.
നവ്യയ്ക്ക് അവരുടെ വരവ് കണ്ട് സന്തോഷമായി. നവ്യ അഞ്ചാം മാസം ആയതൊന്നും ഓർക്കാതെ വകവയ്ക്കാതെ ഓടി താഴേക്ക് വരിക. നയന വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്താ മുഖത്തൊരു നാണം? ഏയ് ഒന്നുമില്ല. എന്നാ വാ. നവ്യ ഓടി താഴെ വരുന്നത് കണ്ടിട്ട് മുത്തശ്ശി പറയാണ്, അയ്യോ ഇതെന്തൊരു വരവാ മോളെ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സ്റ്റെപ്പ് ഇറങ്ങി വരാമോ? ജലജ പറയാ, അവളെപ്പോലെ എല്ലാം തികഞ്ഞൊരു കുഞ്ഞായിരിക്കും അവളുടെ വയറ്റിലുള്ളത്, അതുകൊണ്ടേ അതിന് കുഴപ്പമൊന്നും വരത്തില്ല. ദേ അവർ വരുന്നു, ആദർശേട്ടനും നയനയും. ആദർശേട്ടനും നയനയും വരുന്നതാണ് മുത്തശ്ശിയും നോക്കുമ്പോൾ കാണുന്നത്. നവ്യ നല്ല സന്തോഷത്തോടെ ചോദിക്കുകയാണ്, നയനേ. അതുപോലെ തന്നെ മുത്തശ്ശിയും നല്ല സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ് അവരെ കണ്ടപ്പോൾ. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മോനെ? നന്നായിരുന്നു മുത്തശ്ശി. ആ, അതിന്റെ ഒരു മാറ്റമൊക്കെ മോളുടെ മുഖത്ത് കാണാനുണ്ട്. ഓ അതേ ജലജ, എന്നുവെച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊരു യാത്രയൊക്കെ ഇവൾ പോകുന്നത്. ഓ നവ്യ പറയാണ്, അവസരം കിട്ടിയാലല്ലേ പോകാൻ പറ്റൂ. എന്തായാലും ഇവൾക്കതിനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. അമ്മയുടെ മോന്റെ ഭാര്യയായി ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് എങ്ങോട്ടും പോകാൻ കഴിയില്ല. നിന്നെ കൊണ്ടുപോയി ലോകം ചുറ്റിക്കണമെന്ന് എന്റെ മോന് തോന്നണമെങ്കിൽ നീ അതുപോലെ അവനെ സ്നേഹിക്കണം. ഇതിപ്പോൾ നീ കാരണം എന്റെ മോന് ഈ വീട്ടിലേക്ക് വരുന്നത് പോലും ഇഷ്ടമല്ല. അതിനുള്ള മറുപടി മുത്തശ്ശിയാണ് കൊടുക്കുന്നത്. അതവൻ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. വീട്ടിലേക്ക് വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവന്റെ മുത്തശ്ശനെ പേടിച്ചിട്ടാണ് പലപ്പോഴും സമയത്തിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ദേവയാനി ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആദർശും അമ്മയെ കണ്ടപ്പോൾ ചിരിക്കുകയാണ്. ആദർശ് ചിരിച്ചുകൊണ്ട് അമ്മയോട് പറയാണ്, ഞങ്ങളെത്തി അമ്മേ. നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് നേരത്തെ വന്നത്. ഈ 1-2 ദിവസം കൂടി കഴിഞ്ഞേ വരത്തുള്ളായിരുന്നു. യാത്രക്കിടയിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ? ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കുറേ നാളായിട്ട് ഓരോരോ പ്രശ്നങ്ങളിലും പെട്ട് കിടക്കായിരുന്നല്ലോ. അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഒരു റിലീഫ് കിട്ടി. ജലജ, എന്ന് വെച്ചാൽ ഈ വീട്ടിലെ ശ്വാസം മുട്ടലിൽ നിന്ന് 1-2 ദിവസത്തേക്ക് രക്ഷപ്പെട്ടെന്ന ഏട്ടത്തിയുടെ മോൻ പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി, എന്ത് പറഞ്ഞാലും നീ അതിനൊക്കെ വേറെ അർത്ഥം കണ്ടെത്തുമല്ലോ. അമ്മേ, ഞങ്ങൾ വരുന്ന വഴിക്ക് അമ്മയ്ക്കൊരു സാരി വാങ്ങി. സാരി അമ്മ കയ്യിൽ വാങ്ങി. എന്നിട്ട് പറയാണ്, ഇത് നിന്റെ സെലക്ഷൻ ആണല്ലോ. മറുപടി നയനയാണ് പറഞ്ഞത്. ആ അതേമ്മേ. ആദർശം പറയാണ്, ഈ സാരിയിൽ ഇവൾക്കൊരു പങ്കുമില്ല, ഞാൻ തന്നെ സെലക്ട് ചെയ്തതാ. എന്നാൽ പിന്നെ നീ കുളിച്ച് റെഡിയായിട്ട് വാ, എന്തെങ്കിലും കഴിക്കാം. ഇവൻ മാത്രം വന്നാൽ മതിയോ, നിന്റെ മരുമോള് വരണ്ടേ? മുത്തശ്ശി ചോദിക്കുക. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അമ്മേ. ആദർശ്, ആ ഞങ്ങൾ പെട്ടെന്ന് വരാം അമ്മേ എന്ന് പറഞ്ഞ് ആദർശ് നയനയെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാണ്. പിന്നെ ജലജ അവിടെ നിന്ന് എരിവ് കയറ്റുകയാണ്. സാരി സെലക്ട് ചെയ്തത് അവനാണ് എന്ന് പറഞ്ഞത് സത്യമായിരിക്കില്ല ഏട്ടത്തി? മിക്കവാറും സെലക്ട് ചെയ്തത് അവളായിരിക്കും ആണല്ലോ, വലിയ ഡിസൈനർ.
അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കണം എന്നായിരിക്കും ഇവൾ പറഞ്ഞു വരുന്നത്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ദേവയാനി മനസ്സിൽ കാണുന്നു, ഇത് നീ ഇനി അങ്ങനെ ഉദ്ദേശിച്ചാലും നിനക്ക് ഞാനിത് തരാൻ പോകുന്നില്ല. ഞാൻ ആദർശിന്റെ അടുത്ത് പറയാണ്, അമ്മയ്ക്കും നവ്യച്ചിക്കും മാത്രമാണല്ലോ സാരി വാങ്ങിയിട്ടുള്ളത്. വാങ്ങിയപ്പോൾ എല്ലാവർക്കും വാങ്ങണമായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും വാങ്ങിയാൽ അവർ വഴക്ക് പറയും. ഇപ്പം തന്നെ ഒരുപാട് ഉണ്ടെന്നാണ് പറയുന്നത്. നവ്യയുടെ സാരി നീ എന്താ കൊടുക്കാതിരുന്നത്? മാസാക്കാരിക്ക് വില കൂടിയ സാരിയാണല്ലോ ആദർശേട്ടൻ വാങ്ങിയത്. അപ്പോൾ അതിന്റേതായ ഗമയോടെ കൊടുത്തോളാം. അമ്മയ്ക്ക് വാങ്ങിയ സാരി നിന്റെ സെലക്ഷനാണ് എന്ന് പറയാത്തത് നന്നായി. അപ്പോൾ അമ്മ പുറത്ത് നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അത് നിന്നോട് തന്നെ കൊടുത്തോളാൻ പറഞ്ഞേനെ. അതൊക്കെ അമ്മ കേട്ട് ചിരിക്കുകയാണ് പുറത്ത് നിന്ന്. അതുകൊണ്ടല്ലേ ഞാൻ സെലക്ട് ചെയ്തതാണെന്ന് പറയണ്ടെന്ന് പറഞ്ഞേ. എനിക്ക് ഇനി ആ സാരി കാണുമ്പോൾ അങ്ങനെ തോന്നുമോ എന്തോ. അത്രയ്ക്ക് അമ്മയുടെ കളറിന് ചേരുന്ന സാരിയാണ് നീ സെലക്ട് ചെയ്തത്. മകനും മരുമകളും ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അമ്മയ്ക്ക് നല്ല സന്തോഷമായി. എന്നിട്ട് അവിടെ നിന്ന് അകത്തേക്ക് പോവാണ്. നമ്മൾ യാത്രയ്ക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി പോകണം ഒരുപാട് സ്ഥലത്ത്, ഒരുപാട് സ്ഥലത്തൊക്കെ പോകണം. സത്യം പറയാലോ, കുടുംബജീവിതം തുടങ്ങേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാ കല്യാണത്തിൽ കൂടി ഒന്നിക്കുന്നത്. ഇതുപോലെ ഇണങ്ങിയും പിണങ്ങിയും പരസ്പരം അറിഞ്ഞിട്ട് വേണം ജീവിതത്തിലേക്ക് പോകാൻ. അത് കേട്ട് നയന പറയാണ്, നമ്മുടെ സാഹചര്യം അങ്ങനെയായിപ്പോയത് കൊണ്ടല്ലേ ഇത്രയും ദിവസം കാത്തിരിക്കേണ്ടി വന്നത്. അത് നന്നായിപ്പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി വിഷുവിന് നമുക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യണം. അതിന് വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടണം. മുത്തശ്ശനും മുത്തശ്ശിയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ക്ഷേത്രങ്ങളും ഉണ്ട്. അവിടേക്കൊരു യാത്ര. എന്താ നിന്റെ അഭിപ്രായം? എല്ലാം ആദർശേട്ടന്റെ ഇഷ്ടം. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ദേവയാനി. ദേവയാനി മുറിയിൽ വന്ന് സാരിയുടെ ഭംഗി ആസ്വദിക്കുകയാണ്. പല രീതിയിലും ദേഹത്ത് വെച്ച് നോക്കിയിട്ട് അതിന്റെ ഭംഗി നോക്കുകയാണ്. സാരി അപ്പുറമോ ഇപ്പുറമോ ഒക്കെ മറിച്ച് നോക്കിയിട്ട് ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നല്ല സാരിയാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിന് ഈ സാരി ചുറ്റി ഞാൻ എന്റെ മരുമകളെ സന്തോഷിപ്പിക്കും. പിന്നെ നവ്യ ഒരു ഭംഗിയൊന്നുമില്ലാത്ത സാരി ചുറ്റി ഒരുങ്ങാണ് അവളുടെ മുറിയിൽ നിന്ന്. അപ്പോഴാണ് നയന പുതിയ സാരിയുമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. അല്ല, ഈ സാരിയാണോ ചേച്ചി ഇന്ന് ഉടുക്കുന്നത്? ഇതുടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലേ ഇതുടുക്കണ്ട, ആദർശേട്ടൻ ചേച്ചിക്ക് ഒരു സാരി വാങ്ങിയിട്ടുണ്ട്, ഇതാ ചേച്ചി ഇത് നോക്ക്. ആദർശേട്ടനാ വാങ്ങിയതെങ്കിലും സെലക്ഷൻ എന്റേതാണേ. ഓ, ഇതിന് നല്ല വിലയായി കാണുമല്ലോടി. വിലയൊന്നും നോക്കിയില്ല, ഈ സാരി എനിക്കിഷ്ടപ്പെട്ടു. ആദർശേട്ടനും വില കൂടുതലാണെന്ന് പറഞ്ഞിട്ടും ആദർശേട്ടൻ കേട്ടില്ല. ഇന്നത്തെ ദിവസം ചേച്ചി ഈ സാരി ഉടുത്തുകൊണ്ട് വരണം എന്ന ആദർശേട്ടന്റെ ഇഷ്ടം. ആ സാരി മറിച്ച് നോക്കിയിട്ട് നവ്യ കരയുകയാണ്. എന്താ ചേച്ചിക്ക് പറ്റിയത്? എന്തിനാ ഇങ്ങനെ കരയുന്നേ? എന്ത് പറ്റി ചേച്ചി? എന്താ ഇങ്ങനെ ഒരു നല്ല ദിവസമായിട്ട് എന്നെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോയില്ല അബി. എനിക്ക് നല്ലൊരു സാരി വാങ്ങി തന്നില്ല. ആ സ്ഥാനത്ത് ആദർശേട്ടനാണല്ലോ ഇങ്ങനെയൊക്കെ തോന്നിയത്.
എന്നാലും ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചല്ലോ. എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങനെ ആദർശേട്ടനല്ലല്ലോ സാധിപ്പിച്ചു തരേണ്ടത് നയനെ, അല്ലേ? ഓ നയന, സ്വന്തം കുഞ്ഞിനെക്കുറിച്ച് പോലും അഭിക്ക് ഒരു ചിന്തയും ഇല്ലല്ലോ. ഇനി ചിലപ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവത്തിനൊക്കെ അവന് മാറ്റം വന്നേക്കും. ഒരിക്കലും ഇല്ല നയനെ, ആ കുഞ്ഞ് ജനിക്കരുത് എന്നാ അവൻ ആഗ്രഹിക്കുന്നത്. നീ ഭാഗ്യവതിയാ മോളെ, ഈ കുടുംബത്തോട് മൊത്തം സ്നേഹമുള്ള ഒരാളെയാണ് നിനക്ക് കിട്ടിയത്. നിന്നെ സ്നേഹിച്ച് തുടങ്ങിയ പിന്നെ ആദർശേട്ടൻ മറ്റാരേക്കാളും പ്രാധാന്യം കൽപ്പിക്കുന്നത് നിനക്കാ മോളെ. നീ നിന്റെ അമ്മായി അമ്മയ്ക്ക് കരൾ ദാനമായിട്ട് കൊടുത്തപ്പോൾ ആ സ്നേഹം അതിൻ്റെ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. കുറച്ച് കാലം ജീവിച്ചാൽ മതി, പക്ഷേ അത്രയും കാലം സ്നേഹിച്ച് ജീവിക്കാൻ കഴിയണം. നവ്യ അറിയാം, നമ്മുടെ കൂടെ കഴിയുന്ന ആളിൻ്റെ സ്നേഹവും സംരക്ഷണവും നമ്മൾക്ക് കിട്ടണം. എൻ്റെ കാര്യത്തിൽ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ദേ ഞാനും ആദർശേട്ടനും കീരിയും പാമ്പും ആയിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ ഞങ്ങൾക്കിടയിലുള്ള അകലം മാറിയില്ലേ? ആ, അങ്ങനെ അകലം മാറിയെങ്കിൽ ആദർശേട്ടൻ ഒരു മനുഷ്യനായതുകൊണ്ടാ. എന്നാൽ ഇവൻ അങ്ങനെയല്ല, ഭഗവാനോട് പോലും നന്ദികേട് കാണിക്കുന്നവനാ. അവൻ്റെ ശബരിമല പോക്ക് മുടങ്ങിയതും അതുകൊണ്ടാ. അവനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരമ്മയുണ്ട് അവന്. ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് ആൾ വരുന്നുണ്ട് എന്നറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന പലഹാരങ്ങൾ ഉണ്ടാക്കിയത് ആദർശേട്ടൻ്റെ അമ്മയാണ്. ഇവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവർ. ആ അമ്മയുടെ ഗുണങ്ങൾ തന്നെയാണ് ആ മോനും കിട്ടിയിരിക്കുന്നത്. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. തലയ്ക്ക് വെളിവില്ലാത്ത സമയത്ത് ദുഷ്ടനെ കയറി പ്രേമിച്ചു. അതിൻ്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെയുള്ള അഭിയെ മാറ്റിയെടുക്കുന്നതിലാ ചേച്ചിയുടെ മിടുക്ക്. എന്നെക്കൊണ്ടതിന് കഴിഞ്ഞു. അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞല്ലോ. ആദർശേട്ടൻ ഒരു മനുഷ്യനാ, പക്ഷേ ഇവനങ്ങനെയല്ല. ഇവനെ ഞാൻ എന്ത് ചെയ്യും? ചേച്ചി വിഷമിക്കണ്ട. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ചേച്ചിക്കും കുഞ്ഞിനും തുണയായിട്ട് ഞാനും ആദർശേട്ടനും ഉണ്ടാവും. അതെനിക്കറിയാം മോളെ. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ആരെന്നെ കൈവിട്ടാലും നിങ്ങളെന്നെ കൈവിടില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. പെട്ടെന്ന് ഈ സാരി ഉടുത്ത് അച്ഛനും അമ്മയും വരുമ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കാൻ നോക്ക്. ഞാൻ വന്ന് മേക്കപ്പ് ഇട്ട് തരാം പറഞ്ഞ് നയന മുറിയിലേക്ക് പോയി. നവ്യ പിന്നെ ആ സാരിയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫീഡ്ബാക്ക് അറിയിച്ച് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.